കേരളത്തിലെ പ്രമുഖ UDF നേതാക്കൾ BJPയിൽ നാളെ ചേരുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ LDF നേതാക്കളും ചേരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി കേരളത്തിലെ പ്രമുഖ LDF UDF നേതാക്കൾ BJPയിൽ അംഗത്വം എടുക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വ്യക്തമാക്കി. പൌരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കുമെന്നും Pinarayi വിജയന്റെയും VD സതീശന്റെയും വാക്കുകേട്ട് തുള്ളാൻ നിന്നാൽ നിങ്ങൾ വെള്ളത്തിലാകുമെന്നും K Surendran പറഞ്ഞു. കേരളത്തിൽ NDAയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുന്നതിനായി പ്രധാനമന്ത്രി 15-ാം തീയതി പത്തനംതിട്ടയിലെത്തും. ഇതിനു മുന്നോടിയായി വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ കുറച്ച് കോൺഗ്രസ് നേതാക്കൾ പാർട്ടിയിൽ അംഗത്വമെടുക്കുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. വരും ദിവസങ്ങളിലും ഇത് തുടരും. ഇന്ത്യ മുന്നണി കേരളത്തിൽ നടപ്പിലാക്കാനാണ് LDF UDF മുന്നണികൾ ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പോടെ സംസ്ഥാനത്ത് BJP മൂന്നാം മുന്നണിയായി ഉയർന്നു വരുമെന്ന ഭയം മൂലമാണിതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇതിനിടെ മകൻ മരിച്ചാലും മരുമോളുടെ കണ്ണീർ കണ്ടാൽ മതി എന്നതാണ് Pinarayi വിജയന്റെയും കൂട്ടരുടെയും സമീപനമെന്നും CPM ജനങ്ങളെ ദ്രോഹിക്കുന്നുവെന്നും V മുരളീധരനും വ്യക്തമാക്കി. കേന്ദ്രം നൽകാമെന്ന് പറഞ്ഞ സാമ്പത്തിക സഹായം സ്വീകരിക്കില്ലെന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നിലപാടിനെതിരെ വിമർശനവുമായി കേന്ദ്രമന്ത്രി V മുരളീധരനും രംഗത്ത്. സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും രാഷ്ട്രീയ പ്രചാരണമാണ് ലക്ഷ്യമെന്നും മുരളീധരൻ വിമർശിച്ചു. സംസ്ഥാന സർക്കാരിന്റെ കൊള്ളരുതായ്മയിൽ ജനങ്ങൾ ശിക്ഷിക്കപ്പെടരുത് എന്ന കാരണത്താലാണ് 5000 കോടി അടിയന്തരമായി നൽകാമെന്ന് കേന്ദ്രം പറഞ്ഞത്. എന്നാൽ പണമല്ല ആവശ്യം, രാഷ്ട്രീയ പ്രചാരണമാണ് CPMന്റെ ലക്ഷ്യം. മകൻ മരിച്ചാലും മരുമോളുടെ കണ്ണീർ കണ്ടാൽ മതി എന്നതാണ് Pinarayi വിജയന്റെയും കൂട്ടരുടെയും സമീപനം. ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ എന്തിനാണ് അനുവദിച്ച കടമെടുപ്പ് പരിധിയുടെ കണക്ക് പുറത്തുവിടരുതെന്ന് കേരള സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞത്? എന്താണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ദയനീയ സ്ഥിതിയെന്ന് കോടതിക്ക് പോലും ബോധ്യമായി. 10 ദിവസം പോലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ സ്വയം കൊണ്ടു നടക്കാനാവില്ല. കേന്ദ്ര സർക്കാർ സഹായിക്കണമെന്ന് പറയുന്ന സർക്കാരും ധനമന്ത്രിയും ഇനി വേണോ എന്ന് കേരളം ആലോചിക്കണം. സത്യത്തിൽ ബാലഗോപാൽ ധനകാര്യ വകുപ്പ് ഒഴിയേണ്ടതാണെന്നും ഇത്രയും തൊലിക്കെട്ടി പാടില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.